റിച്ചാർഡ് ബെക്കിന്റെ പ്രശസ്തമായ ചെറുനോവലാണ് ജൊനാഥൻ ലിവിങ്സ്റ്റൺ. ഈ നോവലിൽ ജൊനാഥൻ ഒരു കടൽക്കാക്കയാണ്. ജൊനാഥൻ മറ്റ് കടൽക്കാക്കകളിൽ നിന്നും വ്യത്യസ്തനാണ്. കൂടുതൽ ഉയരത്തിൽ പറക്കുന്നവനെ കൂടുതൽ ദൂരങ്ങൾ കാണുവാൻ സാധിക്കൂ എന്നവൻ വിശ്വസിച്ചു. ഇരുളിനെ കീറിമുറിച്ച് തന്റെ കൂട്ടർ പറന്നുയരുന്നത് അവൻ സ്വപ്നം കണ്ടു. ആകാശവിധാനത്തിൽ കടൽക്കാക്കകളുടെ പുതിയ പറ്റം പറക്കാൻ തുടങ്ങി. കേരള നവോത്ഥാന കാലഘട്ടമായ 19-ാം നൂറ്റാണ്ട് കേരള സമൂഹത്തിനും ഭാരതത്തിനും ലോകത്തിനും സമ്മാനിച്ച ക്രാന്തദർശിയായ ജൊനാഥനാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ്. ആദരണീയ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, കിനാവുകളാണ് ലോകത്തെ പരിവർത്തിപ്പിക്കുന്നത്. ഇരുണ്ട രാത്രിയുടെ സ്വപ്നങ്ങളാണ് പുലരിയിൽ പൂക്കളായി വിരിയുന്നത് എന്ന് വൈലോപ്പള്ളി പറഞ്ഞിട്ടുണ്ട്. വെല്ലുവിളികളെ അതിജീവിക്കുന്ന സാഹസികതയും പുതിയ വഴികൾ വെട്ടിത്തെളിക്കുവാനുള്ള ആർജവത്വവും കഠിനമായ പ്രാർത്ഥനാ ജീവിതവും സമ്മേളിച്ച ഈ യുഗപുരുഷന് ദൈവം അപ്പനായിരുന്നു. ദൈവത്തെ അപ്പനായി സ്വീകരിച്ചവന് മനുഷ്യർ എന്ന ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ. ചൈനീസ് പഴമൊഴി അക്ഷരാർത്ഥത്തിൽ ന്യായീകരിക്കുന്ന പഴമാസ്വദിക്കുമ്പോൾ വേരിനെ മറക്കരുത് എന്നത് തിരസ്കരണത്തിലൂടെ ഏറ്റുവാങ്ങിയ വിശുദ്ധ ജന്മമായിരുന്നു ചാവറ പിതാവിൻ്റേത്. നവകേരളം ഇന്ന് അനുഭവിക്കുന്ന വികസനത്തിന്റെ വിത്തുകൾ പാകിയ ഈ മഹാത്മാവിനെ തമസ്കരിച്ചത് ചരിത്രപരമായ നിക്ഷേപമാണ്. കാലം കണക്ക് ചോദിക്കുന്നതാണ്. കാലഘട്ടത്തിന്റെ കാർട്ടൂൺ വരച്ച അക്കിത്തത്തിന്റെ വരികൾ സാർത്ഥകമാക്കിയ വിശുദ്ധ ജന്മം. ഒരു കണ്ണീർക്കണം ഞാൻ മറ്റുള്ളവർക്കായി പൊഴിക്കവേ ഉദിക്കയാണെന്നാത്മാവിൽ ആയിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചിലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. കരയുന്നവന്റെ കണ്ണീരൊപ്പി, അറിവില്ലാത്തവർക്ക് അക്ഷരം വിളമ്പി, അടിച്ചമർത്തപ്പെട്ടവർക്ക് മോചനമേകി 66-ാം വയസ്സിൽ കൈനക്കരിയിലെ സൂര്യ തേജസ് വിടവാങ്ങിയപ്പോൾ ഹൃദയത്തിൽ നിത്യവും നിർമ്മലമായ ദൈവത്തെ പ്രതിഷ്ഠിച്ചായിരുന്നു മടക്കം. അവരന്റെ മുഖത്ത് തെളിഞ്ഞ കണ്ണീർപ്പാടങ്ങളുടെ കാരണം തേടിയും നിഴൽപ്പാടുകൾക്ക് പിന്നിലെ വ്യതകൾ തേടിയും വാട്ടവും കോട്ടവും കണ്ടതിന്റെ പിന്നാമ്പുറങ്ങൾ അന്വേഷിച്ചറിഞ്ഞ് അവയ്ക്ക് പരിഹാരം തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചതിന്റെ തഴമ്പുകൾ ഈ വിശുദ്ധന്റെ മുട്ടുകൾക്കുണ്ടായിരുന്നു. പാവനമായ ദൈവിക ചിന്തകളിൽ അകം ബ്രഹ്മാസ്മിയിൽ നിന്നും തത്വമസിയിലേക്ക് നടക്കാൻ ഈ മനുഷ്യനെടുത്തത് 66 വർഷങ്ങൾ മാത്രം. കാറൽ മാർക്സ് ദാസ് ക്യാപിറ്റൽ എഴുതി തീർക്കും മുമ്പ് തോറ്റവരുടെ പക്ഷം ചേർന്ന് തോറ്റവന്റെ പിന്നാലെ പോയവനാണ് ഈ കർമ്മയോഗി. ഊഴിയമെന്ന കൂലിയില്ലാത്ത വേലക്കറുതി വരുത്തി വിശക്കുന്ന വയറിന് മുമ്പിൽ വിദ്യ വിലപ്പോകില്ലെന്ന് മനസ്സിലാക്കിയ പിതാവ് ഇന്ന് നാം വിദ്യാലയങ്ങൾ കാണുന്ന ഉച്ചഭക്ഷണ പദ്ധതിയുടെ തുടക്കക്കാരനായി. പിടിയരിയും നേർച്ചകളും കൂട്ടിച്ചേർത്ത് എല്ലാ വിഭാഗങ്ങൾക്കും പഠിക്കുവാനുള്ള പള്ളിക്കൂടങ്ങൾ പള്ളിയോട് ചേർന്ന് പണിതുയർത്തി. അക്കാലത്ത് മാറ്റത്തിന്റെ ശങ്കുലി മുഴക്കിയ ഈ യുഗപുരുഷനെ ചരിത്രത്തിന്റെ താളുകളിൽ നിന്നും കീറി പടിയടച്ച് പിണ്ടം വയ്ക്കുവാനുള്ള വ്യഗ്രത ചരിത്രത്തിന്റെ നിക്ഷേപമാണ്, നെറികെട്ട നന്ദികേടാണ് എന്ന് പ്രബുദ്ധ സമൂഹം തിരിച്ചറിയുന്നത് നല്ലതാണ്. അപരനു നന്മ ചെയ്യാത്തൊരു ദിവസവും എൻ്റെ ആയുസിന്റെ കണക്ക് പുസ്തകത്തിലില്ല എന്ന് കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു സാമൂഹിക പരിഷ്കർത്താവിനും പറയുവാൻ കഴിഞ്ഞിട്ടില്ല. വേലക്കാരന് കൂലി കൊടിപ്പിച്ച് പാവപ്പെട്ടവന്റെ വീട്ടിൽ കനലരിയിപ്പിച്ചു. അക്ഷരത്തിന്റെ അഗ്നിശക്തി തിരിച്ചറിഞ്ഞ ഈ മാധ്യമ മനുഷ്യൻ അച്ചടിയന്ത്രത്തിന്റെ മാതൃക വാഴപ്പിണ്ടിയിൽ തയ്യാറാക്കി മരത്തിൽ അച്ചടിയന്ത്രം തയ്യാറാക്കി. പേപ്പറും മഷിയും ഉപയോഗിച്ച് അച്ചടി ആരംഭിച്ചു. അച്ചടിച്ച പുസ്തകങ്ങൾ വായനയ്ക്ക് വേണ്ടി പൊതുവായി വിതരണം ചെയ്ത് ഇന്നത്തെ ആധുനിക ലൈബ്രറി സംസ്കാരത്തിന്റെ ആദ്യ രൂപത്തിന് മാതൃക നൽകി. ജീവിതകാലം മുഴുവൻ എല്ലുനുറുങ്ങി പണിയെടുത്ത് ജീവിത സായാഹ്നത്തിൽ സമാധാനത്തിൽ മരിക്കുവാൻ ഉപവിശാലകൾ തുടങ്ങുവാൻ ഈ വിശുദ്ധ ജന്മത്തിനെ കഴിഞ്ഞുള്ളൂ. ഇതിന്റെ ഉത്തരവാദിത്വവും ചെലവും സഹകരണ അടിസ്ഥാനത്തിൽ നാട്ടുകാരുടേതായിരുന്നു. സഹകരണ സംഘങ്ങളുടെ ആരംഭവും ഇവിടെയാണ്. പാവങ്ങളുടെ അമ്മയായ മദർ തെരേസ ജനിക്കുന്നതിന് മുമ്പ് അഗതി മന്ദിരശാലകൾ ചിന്തിച്ച ഈ മഹാരഥൻ 1871 കാനിയവനികയ്ക്കുള്ളിൽ മറഞ്ഞപ്പോൾ കാണാമറിയത്തിരുന്ന ഈ വിശുദ്ധൻ ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ The Old Man and the Sea എന്ന നോവലിലെ വിദ്ധൻ പറഞ്ഞതുപോലെ പറയുന്നുണ്ടാകാം, you can destroy me but you cannot defeat me എന്ന്. ഒരു ഛായാചിത്രം പോലും ശേഷിപ്പിക്കാതെ എല്ലാം ദൈവത്തിന്റെ ഉപരിമഹത്വത്തിനായി കാഴ്ചവെച്ച് മൺമറഞ്ഞ വിശുദ്ധ ചാവറ കുര്യാക്കോസ് മാനവ സമൂഹത്തെ നോക്കി ഇന്നും പറയുന്നു, മാനവ സേവയാണ് ഈശ്വര സേവയെന്ന്. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.